പ്രണയിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ചിലർക്ക് മനുഷ്യരോട്, മറ്റു ചിലർക്ക് അത് ദൈവത്തോട്. ചൂടൻ പ്രണയത്തിൻ്റെ തുറന്നു പറച്ചിലാണ് ഓരോ ജീവിതവും. അതുപോലുള്ള ചില ജീവിതങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. റോസാപ്പൂക്കളുടെ നടുവിലിരുന്ന് ഒരു കൊച്ചു സുന്ദരി തൻ്റെ പ്രണയം വെളിപ്പെടുത്തുന്നുണ്ട്, എൻ്റെ ദൈവവിളി സ്നേഹമാണെന്ന്. അവളുടെ പേര് വിശുദ്ധ കൊച്ചു ത്രേസ്യ എന്നാണ്. സ്പെയിനിൽ ഉടനീളം ചുറ്റി നടന്ന് കർമ്മലമഠങ്ങൾ സ്ഥാപിച്ച അമ്മ ത്രേസ്യയുടെ ജീവിതം തന്നെ ഒരു പ്രണയകാവ്യമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ദൈവത്തെ പ്രണയിക്കാൻ പഠിച്ചത് പരിശുദ്ധ കർമ്മല മാതാവിൽ നിന്നാണ്. അമ്മയുടെ ജീവിതം മുഴുവൻ ദൈവത്തോടുള്ള പ്രണയത്തിൻ്റെ വരച്ചു കാട്ടലായിരുന്നു. ആ പ്രണയം അതിൻ്റെ ഉന്നതിയിലെത്തിയത് കാൽവരിയിലാണ്. അമ്മ പറയും, പ്രിയ മകനെ, മകളെ, ചുടുചോര സ്വീകരിക്കാനായിട്ട് ഭൂമി പിളർന്നോട്ടെ, മാറു പിളർക്കുന്ന രോദനമുയരട്ടെ, നിന്റെ പ്രണയം നീ എന്നാണ് യേശുവിനോട് തുറന്നു പറയുന്നത്?